2019 May 2, Camp Nou stadium രണ്ട് വമ്പന്മാർ ഏറ്റുമുട്ടുന്നത് കാണാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തുനിന്നു. ലോകമെമ്പുമുള്ള ഫുട്ബോൾ പ്രേമികൾ ഉറക്കമൊഴിച്ചും മറ്റും തങ്ങളുടെ പ്രിയപ്പെട്ട ടീമുകൾ മാറ്റുരക്കുന്നത് കാണാൻ വെമ്പി നിന്നു. യൂറോപ്യൻ കിരീട പോരാട്ടങ്ങളിലെ പവിത്രമായ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ അന്തിമയുദ്ധത്തിലേക്ക് ഒരാൾക്കേ അനുവാദമുള്ളൂ. ബാർസലോണയും ലിവർപൂളും സെമി ഫൈനലിന്റെ ആദ്യപാദത്തിന് അണിനിരന്നു. മെസ്സിയും സുവാരസും ബുസ്കറ്റ്സും ജോർദി ആൽബയും എല്ലാം അടങ്ങിയ ബാർസ 11-ന് മാനെ, സലാഹ്, ഹെൻഡേഴ്സൺ, വാൻഡൈക്ക് എന്നിവരിലൂടെ ലിവർപൂൾ 11 ഉൾപ്പെടുത്തി. ഇരു ടീമുകളും മികച്ച പ്രകടനം കാഴ്ചവെച്ച് സമാസമം നിൽക്കുന്നൊരു പോരാട്ടം പ്രതീക്ഷിച്ചുകൊണ്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അങ്ങനെ തന്നെയാണെന്ന് തോന്നിച്ച ആദ്യ മിനിറ്റുകൾക്ക് ശേഷം 26-ാം മിനിറ്റിൽ ആദ്യത്തെ വെടിപൊട്ടി.
ومرر الكرة، جول جول!
ആൽബ തൊടുത്തൊരു ലോ പാസ് ഗംഭീരമായി സുവാരസിലേക്ക് വരുന്നു. പിന്നെ രണ്ട് പ്രതിരോധ നിരക്കാർക്കും ഇടയിലൂടെയോടി ലിവർപൂൾ പോസ്റ്റിന്റെ മൂലയിലേക്ക് ഒരു ഫിനിഷ്. സന്ദർശകർക്ക് കാറ്റാലൻ വമ്പന്മാരുടെ ആദ്യത്തെ അടി. ഇരു കൂട്ടർക്കും പിന്നീട് ഗോളുകൾ നേടാൻ കഴിയാതെ പോയ ഫസ്റ്റ് ഹാഫിന് തിരശീല വീണു. ലിവർപൂളിന്റെ സമനില ഗോളിന് വേണ്ടി കാത്തിരുന്ന റെഡ്സിന്റെയും നിഷ്പക്ഷമായ ഫുട്ബോൾ പ്രേമികളുടെയും മുന്നിലേക്ക് 75-ാം മിനിറ്റിൽ ആ കുറിയ മനുഷ്യൻ അവതരിച്ചു. ബോക്സിന് പുറത്തുനിന്നും മെസ്സി നൽകിയ പന്ത് ലിവർപൂൾ പ്രതിരോധം അകറ്റിയെങ്കിലും സുവാരസിന്റെ കാലുകളിലേക്കാണത് വന്നു വീണത്. ഉറുഗ്വേ താരം ഡബിൾ നേടുമെന്ന് തോന്നിച്ച ഷോട്ട് പക്ഷേ ക്രോസ് ബാർ വില്ലനായി നിന്നു. അത് പക്ഷേ മറ്റൊരു ക്ലൈമാക്സ് ഒരുക്കാനായിരുന്നു. കൃത്യസമയം, കൃത്യസ്ഥലം, ലയണൽ മെസ്സി പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ടു. നിരവധിയായ എതിർ താരങ്ങളെ വെട്ടിയൊഴിഞ്ഞ് അനായാസം ഗോൾ നേടുന്നവന് ഒഴിഞ്ഞ പോസ്റ്റിൽ എങ്ങനെ പിഴക്കാനാണ്? ലിവർപൂളിന്റെ ഫൈനൽ പ്രതീക്ഷകൾ ക്യാമ്പിനോവിൽ മെല്ലെ അസ്തമിച്ചു തുടങ്ങി. ലിവർപൂൾ തിരക്ക് പിടിച്ച് അവരുടെ മുന്നേറ്റത്രയത്തെ അണിനിരത്തി. ഫെർമിനോ കൂടെ കളത്തിൽ വന്നതോടെ ലിവർപൂൾ തിരിച്ചടിക്കുമെന്ന് ഏതൊരാൾക്കും തോന്നിയിരിക്കണം. എന്നാൽ ആ രാത്രി ബാർസയുടേത് മാത്രമായിരുന്നു. എന്നാൽ 7 മിനിറ്റിനു ശേഷം രണ്ടാമതും പടർന്ന ലിയോ എന്ന കാട്ടുതീ ലിവർപൂളിനെ വീണ്ടും വിഴുങ്ങി. 82-ാം മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്കിൽ ബാർസലോണയ്ക്ക് വേണ്ടി അവരുടെ free kick taker Lionel Messi ഒരുങ്ങി നിന്നു. ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വെളിപ്പാടിറങ്ങി. നിരന്നു നിന്ന ലിവർപൂൾ പ്രതിരോധ മതിലിനെ അദൃശ്യമാക്കിയെന്നോണം മഴവില്ലിനേക്കാൾ പൂർണ്ണതയിൽ ഒരിടംകാൽ മായാജാലം ലിവർപൂൾ വലയിലേക്ക് ആലേഖനം ചെയ്യപ്പെട്ടു. ഇന്നോളമുള്ള കാൽപന്ത് ഇതിഹാസങ്ങൾ മുഴുക്കെയും പരതി നോക്കിയാലും ഇത്രമേൽ പൂർണ്ണതയിൽ ചാലിച്ചൊരു ഫ്രീ കിക്ക് കണ്ടെത്താൻ കഴിയില്ലെന്ന് ടോപ്പ് ബിന്നിലേക്കാതെ കീപ്പർക്കൊരവസരവും നൽകാതെ കയറുന്നത് കണ്ടാൽ ആർക്കും മനസ്സിലാകുന്നതാണ്.
والنظرات إلى ميسي، الله!
കളി അവസാനിക്കുമ്പോൾ ബാർസലോണ നഗരവും ക്യാമ്പ്നൗ സ്റ്റേഡിയവും ആഹ്ലാദം കൊണ്ട് വീർപ്പുമുട്ടി. പ്രീമിയർ ലീഗ് കരുത്തരായ ലിവർപൂളിനെതിരെ 3 ഗോളിന്റെ അപാരമായ ലീഡിൽ അവർ ഏറെക്കുറെ UCL final സ്വപ്നം കണ്ടാണ് ഉറങ്ങാൻ കിടന്നത്. ഉറക്കത്തിലും ഉണർച്ചയിലും അവർ കണ്ട കിനാവിന് പക്ഷേ അപ്രതീക്ഷിതമായ ഒരവസാനമുണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം രണ്ടാം പാദത്തിന് പ്രസിദ്ധമായ ആൻഫീൽഡ് ഒരുങ്ങി. എതിരാളികളുടെ നഗരമാണ്. ലക്ഷ്യങ്ങൾ "You will never walk അലോണെന്ന് ആടിപ്പാടി ലിവർപൂൾ താരങ്ങളെ ഉത്തേജിതരാക്കുന്ന റെഡ്സിന്റെ രാവണൻ കോട്ട. പക്ഷേ 3 ഗോളിന്റെ ലീഡ് അപ്പോഴും ബാർസലോണക്ക് ബലം നൽകിയതാണ്. ആദ്യ പാദത്തിൽ ഉൾപ്പെടുത്താതിരുന്ന ലിവർപൂൾ അക്കാദമി താരം ട്രെന്റ് ക്ലോപ്പിന്റെ രണ്ടാം പാദ ടീമിൽ ഇടം പിടിച്ചു. മത്സരം 7 മിനിറ്റ് മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. മാന നൽകിയ പന്ത് സ്വീകരിച്ച് ഹെൻഡേഴ്സൺ ബാർസ ബോക്സിൽ കടന്ന് തൊടുത്ത ഷോട്ട് ടെർസ്റ്റഗൻ തട്ടിയകറ്റുന്നു. എന്നാൽ ഒരു നിയോഗം പോലെ ക്ലോപ്പ് ഫസ്റ്റ് ഇലവനിൽ പ്രൊമോഷൻ നൽകിയ ഒറിഗിയെ തേടിയാണ് ആ പന്ത് വന്നത്. ഒരൊറ്റ ടച്ചിൽ ലിവർപൂൾ ബാർസ ലീഡ് രണ്ടായി കുറക്കുന്നുണ്ട്. ഒരത്ഭുതത്തിന് വേണ്ടിയാണ് ലിവർപൂൾ കാത്തിരിക്കുന്നത്. അവർ അതിന്റെ ആദ്യപടി പൂർത്തിയാക്കി കഴിഞ്ഞു. അപ്പോഴും കൂളേഴ്സിനോ കാൽപന്ത് പ്രേമികൾക്കോ ബാർസയെ അട്ടിമറിക്കാൻ കഴിയുന്നതൊന്നും ലിവർപൂളിന്റെ പക്കലില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. ആദ്യപാദം ഇരു ടീമുകൾക്കും പിന്നീട് ഗോൾ നേടാനാവാതെ ഫസ്റ്റ് ഹാഫ് വിസിൽ മുഴങ്ങി. ബാർസക്ക് ലീഡ് നിലനിർത്തണം. ലിവർപൂളിന് മുന്നിൽ 2 ഗോളിന്റെ കാറ്റലോണിയൻ കാളപ്പോര് ഇനിയും ബാക്കിയാണ്. രണ്ടാം പകുതിയിൽ ക്ലോപ്പ് വൈനാൾഡത്തെ കളത്തിൽ കൊണ്ടുവന്നു. ഒരു സൂപ്പർ താര പരിവേഷമില്ലാത്ത അയാൾ ഈ കളിയിൽ ഭീകരമായ മാറ്റങ്ങൾക്ക് ഹേതുവാകുമെന്ന് റെഡ്സ് പോലും കരുതിയിട്ടുണ്ടാകില്ല. ഇറങ്ങി 8 മിനിറ്റ് തികയുന്നതേയുള്ളൂ. ആൽബയുടെ പിഴവിൽ നിന്ന് വലത് വിങ്ങിൽ നിന്നും വന്ന ഒരു ട്രെന്റ് ക്രോസിന് വൈനാൾഡത്തിന്റെ ഫസ്റ്റ് ടൈം ഷോട്ട്. ടെർസ്റ്റഗന് അതിലും മികച്ച രീതിയിൽ പ്രതികരിക്കാമായിരുന്നു. പക്ഷേ കയ്യിൽ നിന്നും വഴുതിപ്പോയത് ബാർസയുടെ പ്രതീക്ഷകൾ കൂടിയായിരുന്നു.
والثاني، حتى الثاني فينالدوم. ولعت، شعلت، تزلزلت يا مورينيو، زلزلوها يا مورينيو.
ആദ്യ പാദത്തിൽ മെസ്സി 7 മിനിറ്റിനിടെ 2 തവണ ലിവർപൂൾ വല കുലുക്കിയെങ്കിൽ സൂപ്പർ സബ് വൈനാൾഡത്തിന് 2 മിനിറ്റേ വേണ്ടി വന്നുള്ളൂ. ഇറങ്ങി 10 മിനിറ്റ് തികയുമ്പോൾ ഇടത് വിങ്ങിൽ നിന്നും ബോക്സിലേക്ക് ഷാക്കിരിയുടെ തലകീലെന്ന വണ്ണം ക്രോസ് വരുന്നു. മാനസികമായും ശാരീരികമായും തളർന്ന ബാർസ താരങ്ങൾ നിശ്ചലമായി നിൽക്കെ പുത്തനുണർവുള്ള ഫ്രഷ് ലെഗ് അതേ വൈനാൾഡത്തിന്റെ തലയിൽ നിന്നും സമനില ഗോൾ പിറന്നു. 3 ഗോളിന്റെ ലീഡ് മൂർച്ചേറിയ കൊമ്പുള്ള സ്പാനിഷ് കാളക്കൂറ്റനെ പോലെ ലിവർപൂളിനെ വിരട്ടാൻ നിന്ന ബാർസലോണയെ ആൻഫീൽഡ് എന്താണെന്ന് ലിവർപൂൾ പഠിപ്പിച്ചു കൊടുത്തു.
ماذا أرى بعيني؟ ماذا أتكلم بلساني؟ ماذا ألاحظ بجسمي. الله على كرة القدم، 3-0.
അപ്രതീക്ഷിതമായ ഒരു ക്ലൈമാക്സ് പിറക്കുകയാണ്. അഗ്രഗേറ്റിൽ ഇരു ടീമുകളും സമാസമം പോരടിക്കുന്നു. മാനസികമായി തീർച്ചയായും ലിവർപൂൾ അഡ്വാൻറ്റേജ് നേടിക്കഴിഞ്ഞു. കളി അവസാനിക്കാൻ റെഗുലർ ടൈമിൽ 10 മിനിറ്റ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഒരു എക്സ്ട്രാ ടൈം ത്രില്ലർ കാത്തിരുന്ന ഫുട്ബോൾ പ്രേമികൾക്ക് ലിവർപൂൾ മറ്റൊരു വിരുന്നൊരുക്കി. ലിവർപൂളിൽ ലഭിച്ച കോർണർ കിക്കെടുക്കാതെ സഹതാരത്തിന് വഴിമാറിക്കൊടുക്കുകയായിരുന്ന ട്രെന്റ് അലസരായി നിൽക്കുന്ന ബാർസ പ്രതിരോധം കാണുകയുണ്ടായി. പിന്നെ പൊടുന്നനെ മടങ്ങി വന്ന് ബോക്സിൽ തക്കം പാർത്തിരിക്കുന്ന ഒറുഗിയിലേക്ക് ഒരു മിന്നൽ പാസ്. ലിവർപൂൾ താരങ്ങൾ പോലും നോക്കി നിൽക്കെ ബാർസക്കൊരവസരവും നൽകാതെ ഒറുഗി പന്ത് വലയിലാക്കുമ്പോൾ മോഡേൺ ഫുട്ബോളിലെ ഒരത്ഭുതം അവിടെ പിറക്കുകയായിരുന്നു. മെസ്സി മാജിക്കിന് ആൻഫീൽഡിൽ സെലയോ മാനയോ ഫെർമിനയോ മറുപടി പറയാൻ കാത്തിരുന്ന റെഡ്സിനെ പോലും അത്ഭുത പരവശരാക്കി ഒറുഗിയുടെയും പിന്നെ 2 മിനിറ്റിൽ 2 തവണ ബാർസൻ പ്രതിരോധത്തെ നോക്കുകുത്തിയാക്കി നിർത്തി ഗോളടിച്ച വൈനാൾഡവും ഹീറോയായി മാറുന്നു. 2 അസിസ്റ്റുകൾ നൽകി ട്രെന്റ് ക്ലോപ്പിന്റെ കയ്യടി വാങ്ങുന്നു. വിജയമുറപ്പിച്ച് 3 ഗോളിന്റെ ഹിമാലയം കയറി നിന്ന ബാർസയും ആരാധകരും ആൻഫീൽഡിന്റെ ചൂടിൽ ഉരുകിയൊലിച്ചു. ഫുട്ബോൾ പ്രേമികൾ ഒരു സിനിമയെന്ന പോലെ രണ്ടാം പാദത്തിലെ ലിവർപൂൾ സ്പിരിറ്റിനെയും ഇന്നും കാണുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ പോലും കഴിയാത്ത ബാർസ താരങ്ങൾക്കിടയിലൂടെ പൊടുന്നനെ "You will never walk alone" എന്ന ലിവർപൂളിന്റെ വിശ്വവിശുദ്ധമായ വാചനങ്ങൾ ഉരുവിട്ടു തുടങ്ങി.